കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
നോർത്ത് പറവൂർ വാണിയക്കാട് റെസിഡൻസ് അസോസിയേഷൻ വാർഷിക പൊതുയോഗം ചേർന്നു. നോർത്ത് പറവൂർ വാണിയക്കാട് റെസിഡൻസ് അസോസിയേഷൻ വാർഷിക പൊതുയോഗം കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റഷീല ബെന്നി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ കാര്യത്തിലും റെസിഡൻസ് അസോസിയേഷന് കാര്യമായിട്ട് ഇടപെടാനും അതിന് പരിഹാരം കണ്ടെത്താനും സാധിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. വളരെയധികം റെസിഡൻസിന്റെ പ്രാധാന്യം അത്രത്തോളം വലുതാണ്. അതെല്ലാ റെസിഡൻസ് അംഗങ്ങൾക്കും അറിയാം. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യങ്ങളിൽ ഇടപെടുകയാണെങ്കിൽ തന്നെ, നമ്മുടെ ഒരു റെസിഡൻസ് ഇവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഏരിയയിലുള്ള എന്ത് പ്രശ്നങ്ങളും ഏറ്റവും ആദ്യം ആ, വിളിച്ചു ചോദിക്കപ്പെടുന്ന റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളുടെ പേർക്കാണ്.
V R A president K M Hussain അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ട്രഷറർ കെ കെ നിസാർ സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി I V Jayakumar വാർഷിക റിപ്പോർട്ടും വരവ് ചിലവ് കണക്കുകളും അവതരിപ്പിച്ചു. കഴിഞ്ഞ എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ മുഹമ്മദ് ഫർഹാൻ, അഹമ്മദ് സഫാൻ എന്നിവരെ മെമന്റോ നൽകി ആദരിച്ചു. പട്രാക്ക് പഞ്ചായത്ത് president P G Prasannakumar, V R A paradise secretary Saida Nisar എന്നിവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ബിന്ദു ജോർജ്, കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് വികസന കാര്യസമിതി ചെയർപേഴ്സൺ സുമയ്യ ടീച്ചർ, ഇരുപത്തിരണ്ടാം വാർഡ് മെമ്പർ മനോജ് എൻ എസ് എന്നിവരെയും ആദരിച്ചു. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ വി ആർ എയിൽ ഉൾപ്പെട്ട മരണപ്പെട്ടവർക്ക് അനുശോചനം രേഖപ്പെടുത്തി. മിനി സന്തോഷ് ഈശ്വര പ്രാർത്ഥനയും ഹംസ നന്ദിയും പറഞ്ഞു.
കൂടുതൽ സംസാരിച്ചൊന്നും സമയം കളയണ്ട. V R A V R ഐയുടെ കാര്യങ്ങൾ, നമ്മുടെ റെസിഡൻസ് അസോസിയേഷന്റെ പ്രവർത്തനങ്ങളും അതിന്റെ ബാക്കി കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറി.
News bureau, Paravur.